കടലമുട്ടായിയുടെ പൊടിയിട്ടിട്ട് ഒപ്പം തന്നെ 2 ഫ്ലേവർ ഐസ്ക്രീമും ചേർത്ത് മല്ലിയില കൂടി ചേർത്ത് ചുരുട്ടിയെടുക്കുന്ന ഒരു പ്രത്യേക സെറ്റപ്പാണിത്. അപ്പോൾ എന്തായാലും നമുക്കിത് കഴി
Very, very easy, so easy.
കയ്യിൽ പെരുമ്പാമ്പുമായിട്ടൊരാൾ എങ്ങനെ കടിച്ച ഇടപാട് തീരും.
നിറച്ചതിന് ശേഷം അതിന് മുകളിലായി ബ്രൗൺ ഷുഗർ ഇട്ടിരിക്കുകയാണ്.
വിഷപ്പല്ലൊക്കെ
ഇതിനുശേഷം ബ്രൗൺ ഷുഗർ പ്രത്യേക രീതിയിൽ കത്തിച്ചാണ് ഈ ഒരു ബോബ മിൽക്ക് ടീ നിർമ്മിക്കുന്നത്. എന്തായാലും കാണാൻ തന്നെ നല്ല രസമുണ്ട്. നമുക്കിത് ടേസ്റ്റും കൂടെ ചെയ്ത് ഇതിൻ്റെ രുചി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ഒരു വ്യൂ ആണ് ജോഫനിലെ ലോകപ്രസിദ്ധമായ ആ സീനറി. പിന്നീട് നിരവധി സിനിമകളിൽ ജോഫൻ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിലും 2001 പുറത്തിറങ്ങിയ ജാപ്പനീസ് അനിമി മൂവിയായ സ്പിരിറ്റഡ് എവേയിലൂടെയാണ് ജോഫൻ തായ്വാൻ്റെ വടക്കേ അറ്റത്ത് മലകൾക്കും മഞ്ഞിനുമിടയിൽ ഒളിച്ചു കിടക്കുന്ന ജോഫൻ ഓൾഡ് സ്ട്രീറ്റിലേക്കാണ് ഇന്നത്തെ നമ്മളുടെ യാത്ര. ബസ്സിൽ ഇവിടെ വന്നിറങ്ങുമ്പോൾ മുന്നിൽ കാണുന്ന ബസ് സ്റ്റാൻഡിൻ്റെ മുകളിലായി ഒരുക്കിയിരിക്കുന്ന വാച്ച് ടവറിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഈ വാച്ച് ടവറിൽ നിന്നുള്ള മനോഹരമായ കാഴ്ച ആദ്യം തന്നെ നമുക്ക് കാണാം. ഈസ്റ്റ് ചൈന കടലാണ് നമ്മുടെ മുന്നിൽ പരന്നു കിടക്കുന്നത്.
നമ്മുടെ കൂടെ വന്ന ലിഞ്ചോയും മനൂപും ഒക്കെ ഈ ഒരു മനോഹര ബാക്ക്ഗ്രൗണ്ടിൽ ഫോട്ടോ എടുക്കാനായിട്ട് പോസ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പവലിയനിലെ കാഴ്ചകൾ കണ്ടിട്ട് താഴേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് കയറിയപ്പോൾ തന്നെ ഇവിടെ സെക്യൂരിറ്റീസ് ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ബാഗൊക്കെ ഫ്രണ്ട് ഇടാൻ പറഞ്ഞു. കാരണം ഇത്രയും തിരക്കിൽ തിക്കിലും തിരക്കിൽ കൂടി നമ്മൾ പോകുന്നതുകൊണ്ട് ആൾക്കാർ പേഴ്സൊക്കെ മോഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലത്തെ തിരക്കാണ് ഈ ഒരു ഓൾഡ് സ്ട്രീറ്റിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ ഫുഡ് തന്നെയാണ് ഈ സ്ട്രീറ്റിൽ. അപ്പോൾ ഇവിടുന്ന് പീനട്ട് ക്രീം റോളാണ് നമ്മൾ വാങ്ങിക്കുന്നത്.
ഈ കടയിൽ നിന്ന് നമ്മൾ 2 പീനട്ട് ഐസ്ക്രീം roll order ചെയ്തിരിക്കുകയാണ്. ഉണ്ടാക്കുന്ന കാണാൻ നല്ല രസമുണ്ട്. അരിപ്പത്തിരിക്കകത്ത് കടലമുട്ടായിയുടെ പൊടിയിട്ടിട്ട് ഒപ്പം തന്നെ 2 ഫ്ലേവർ ഐസ്ക്രീമും ചേർത്ത് മല്ലിയില കൂടി ചേർത്ത് ചുരുട്ടിയെടുക്കുന്ന ഒരു പ്രത്യേക സെറ്റപ്പാണിത്. അപ്പോൾ എന്തായാലും നമുക്കിത് കഴിച്ച് നോക്കി ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇപ്പോൾ നമ്മൾ മേടിച്ച പീനട്ട് ക്രീം റോളാണ്. അപ്പോൾ ഇതിനകത്ത് ഐസ്ക്രീമൊക്കെ വെച്ച് നല്ല മനോഹരമായിട്ടാണ് നമുക്ക് തന്നിരിക്കുന്നത്. ട്രൈ ചെയ്ത് നോക്കാം. മല്ലിയിലേക്ക് ഇട്ട് നല്ല സൂപ്പർ സാധനമാണ്. അപ്പോൾ ഇവിടെ വരുന്നവരിത് ഉറപ്പായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്.
അനൂപ് പീനട്ട് റോള് ട്രൈ ചെയ്യുന്നുണ്ട്. അവനും ഇഷ്ടപ്പെടുന്നുണ്ടോ നോക്കാം.
ഇതിങ്ങനെ കണ്ണെത്താ ദൂരത്ത് സ്ട്രീറ്റ് ഇങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ്. വ്യത്യസ്ത രീതിയിലുള്ള വിസിലാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത് ഈ രീതി വായിക്കാം, നമ്മൾ വായിക്കുമ്പോൾ ഇതിനെത്ര ഓ
Very very easy, so easy.
How much for?
这个 $5,
$5.
$5, $5，一个台湾 money 150。
ആ രീതിയിലൊന്നും വരുന്നില്ല.
നമ്മൾ ഊതുമ്പോൾ അത്ര സെറ്റപ്പില്ല, ഊതാൻ അറിയുന്നവർ ഊതുമ്പോഴാണ് ഇതിന്.
没有，cup no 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 size 就是这个 size。
ഇവിടെ കാണുന്ന എല്ലാം ഇതുപോലത്തെ പുല്ലാങ്കുഴലുകളാണ്.
2, 3，
ഓക്കെ, ഓ
ഓ
lower 哆来咪发嗦，这个。
യാ ഷുവർ.
ഓ
ഇത് വായിക്കേണ്ട എങ്ങനെയാണെന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്.
അതൊരെണ്ണം മേടിക്കുക, അതാണ് അതിന്റെ പുള്ളി.
ആ ഓക്കെ, this one
150。
അത് മേടിക്കാം അല്ലേ? ഈ താറാവ്
അത് 150 അല്ലേ പറഞ്ഞേ?
അത് മേടിക്കാം. അങ്ങനെ വിസിലൻ താറാവിനെ നമ്മൾ മേടിച്ചിരിക്കുകയാണ്.
വിസിലടിയോട് വിസിലടിയായിരിക്കും.
ഇനിയിപ്പോൾ വിസിലടിയാതെ. വിവിധ തരത്തിലുള്ള ഹണി കേക്കുകളും പൈനാപ്പിൾ പൈയൊക്കെ ഉണ്ട്. 250 കിലോമീറ്റർ കണക്കിന് ദൂരത്ത് മൊത്തം കടകളാണ്. സുവനീറുകളുടെ ഒരു ചാകര തന്നെയാണ് ഇവിടെ. ബിയർ കുപ്പി കൊണ്ടുള്ള ഓപ്പണർ. ഇതേ നമ്മുടെ നാട്ടിലത്തെ പോലത്തെ തെറ്റാലി. ഇത് മൊമ്മൂസ് ഉണ്ടാക്കുന്നല്ലേ?
ഏ ആ മോമോസ് ഇടിയപ്പം ഉണ്ടാക്കാം, വലിയ ഇടിയപ്പം ഉണ്ടാക്കാം.
മൊമ്മൂസ് ഉണ്ടാക്കുന്ന പാത്രങ്ങൾ. ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാം. ഇടികല്ല്, ഇടികല്ലല്ല ഇത്, ഇടിപ്പലകയെന്ന് പറയേണ്ടി വരും. വളരെ ഫാസ്റ്റായിട്ടാണ് അരിയുന്നതൊക്കെ, ഒരു പ്രത്യേക സ്റ്റൈലാണ്.
ഈ കട ഇരിക്കുന്നത് കാണുന്ന നല്ല ഫ്രഷ് പേരയ്ക്കയാണ്. ഫ്രഷ് പേരയ്ക്ക ഫാസ്റ്റായിട്ടാണ് ഇവർ അരിയുന്നത്. നല്ല നൈസായിട്ട് അരിഞ്ഞ് അതിനകത്ത് പ്രത്യേക മസാലപ്പൊടിയൊക്കെ ചേർത്താണ് നമുക്ക് മിക്സ് ചെയ്ത് തരുന്നത്. എന്തായാലും നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ശിഷ്യേ പേരക്കയാണ്, പ്രത്യേകതരം മസാലയൊക്കെ ഇട്ട് പൗഡറൊക്കെ ഇട്ടാണ്, നല്ല പേരക്കയാണ്.
ഇത് നമ്മളിപ്പോൾ കാണുന്നത് ഒരുപാട് ഫ്രൈഡ് ഐറ്റംസ് കിട്ടുന്ന ഒരു കടയാണ്. വ്യത്യസ്തമായിട്ടുള്ള നിരവധി ഫ്രൈഡ് ഐറ്റംസ് ഇവിടെ ലഭിക്കും.
ഇത് കണവ എന്നൊക്കെ പറയുന്ന സാധനമാണ്, കൂന്തൽ.
നോക്ക്, അത് ശരിക്കും
How much? 150.
ഇതെല്ലാം മസാല പുരട്ടി നല്ല റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. നമ്മൾ ആവശ്യപ്പെടുന്ന പ്രകാരം അപ്പം തന്നെ എണ്ണയിലിട്ട് ഇൻസ്റ്റൻ്റായിട്ട് പൊരിച്ച് ചൂടോടെ നമുക്ക് തരും.
200.
ഇവിടെ ഉള്ളത് കട്ടിൽ ഫിഷ് ഫ്രൈ ആണ്. നമ്മളിപ്പം സാമ്പിൾ ടേസ്റ്റ് ചെയ്ത്. How much?
150.
നമ്മൾ വാങ്ങിച്ചിട്ട് കഴിക്കുവാണ്. ഒടുക്കത്തെ ചൂടാണ്. എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ട്. കട്ടിൽ ഫിഷ് ഫ്രൈ.
ആ, കൊള്ളാം. ആ കൈ കൊണ്ടങ്ങ് എടുത്തേ.
ഭയങ്കര ചൂടുന്നേ.
ചൂട്, പല്ല് പോരുത്.
നമ്മൾ സ്ക്വിഡ് ഫ്രൈ ആണ്, ടൈവാനീസ്. കൊള്ളാം.
ഓക്കെ, ഇവിടെ
ഡ്രൈ സാമ്പാർ കഷ്ണം, ഡ്രൈ സാമ്പാർ കഷ്ണം, സാമ്പാർ കഷ്ണം ഇല്ല പോലെയില്ലേ അത്
വെണ്ടയ്ക്കയുണ്ട്. ഇത് മത്തങ്ങയാണെന്ന് തോന്നുന്നു.
അല്ലേ?
ഡ്രൈഡ് ഫയർ, ഡ്രൈ ചെയ്ത ചക്കപ്പഴം, അങ്ങനെ എല്ലാം ഉണ്ട്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
Passion fruit.
Salmon.
ഇത് salmon,
Salmon, yeah.
Okay.
Salmon ഫിഷിൻ്റെ പൊടിയാണ്. അതിൻ്റെ സാമ്പിൾ ഇവിടെ തന്നിട്ടുണ്ട്.
200. This one? One, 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 one.
One how much?
100, okay.
വേണം 250.
2, 3.
അവിടെ 150-അല്ലേ ഉള്ളൂ.
4 plus 1, 1,000. You can miss. Taiwan number one, shellfish, Taiwan number one, yeah. Original, original, seaweed.
Oh,
Original seaweed, okay?
One one വേണോ?
One, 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 two, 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 okay?
Two two two.
Two, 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 two.
തരാം.
Thank you. Thank you. Thank you very much.
Thank you, thank you.
Bye bye. Bye bye.
ശരി.
Bye bye.
ഈ ഒരു വഴിയുടെ ഇരുവശങ്ങളിലും ഫുഡ് സ്റ്റോളുകളുടെ ഒരു പൂരപ്പറമ്പാണ് ശരിക്കും പറഞ്ഞാൽ. ലൈവായിട്ട് ഫുഡ് 24 മണിക്കൂർ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഫുഡ് മാത്രമല്ല, നിരവധി മദ്യ ഷോപ്പുകളുമുണ്ട്. വൈനുകളും മദ്യങ്ങളും ഒക്കെ ധാരാളമായിട്ട്. തായ്വാനിൽ പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല നമ്മുടെ നാട്ടിലെ പോലെ. അതുകൊണ്ട് തന്നെ വൈനും മദ്യവും ഒക്കെ ഇതുപോലെ കടകളിൽ വെച്ച് വിൽക്കാൻ പറ്റും. പോകുമ്പോൾ നമുക്ക് ഈ ഒരു സ്ട്രീറ്റിൻ്റെ ആ ഒരു എൻഡ് കാണാൻ സാധിക്കും. അപ്പോൾ ആ എൻഡ് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ഇതിവിടെ ഒരാളുടെ കയ്യിൽ പെരുമ്പാമ്പുമായിട്ടൊരാൾ, എങ്ങാനും കടിച്ച ഇടപാട് തീരും.
കണ്ടിട്ട് ഏകദേശം ഒരു 3 മീറ്ററെങ്കിലും കുറഞ്ഞത് ഇതിന് നീളം കാണും. വലിയ ഒരു പെരുമ്പാമ്പാണ്. എല്ലാവരും ആദ്യം പെട്ടെന്ന് ഇതിനെ കാണുമ്പോൾ പേടിക്കുന്നുണ്ടെങ്കിലും ഇതിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ ആളുകളുടെ വലിയ തിരക്ക് തന്നെയുണ്ട്.
ആൾക്കാരൊക്കെ ഇതിൻ്റെ മേത്ത് തൊട്ട് നോക്കുന്നുണ്ട്.
നമ്മുടെ തൊട്ട് മുന്നിലായിട്ട് snakeman നടന്നു പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ കിലോമീറ്ററുകൾ നടന്ന് ജോഫൻ സ്ട്രീറ്റിൻ്റെ ഒരു എൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ കണ്ട സീനറി നമുക്ക് ഇവിടെ ജോഫൻ സ്ട്രീറ്റിൻ്റെ ഇങ്ങേ അറ്റത്തു നിന്നും കാണാം. മഞ്ഞ് മൂടിയിരിക്കുന്നതുകൊണ്ട് മുമ്പേ കണ്ട അത്ര ക്ലാരിറ്റി ഇല്ല കാഴ്ചകൾക്ക്. എന്നാലും വളരെ മനോഹരമായ ഒരു സീനറിയാണ് നമുക്ക് ജൂഫൻ സ്ട്രീറ്റിൻ്റെ ഇങ്ങേ അറ്റത്തു നിന്നും കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ കാണുന്നത് നമ്മുടെ ക്യാമറ പകർത്തുന്ന 3x സൂമിലെ കാഴ്ചകളാണ്. പിന്നെ ഒറ്റ നോട്ടത്തിൽ തന്നെ നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്ന കടലിൻ്റെ നടുവിലെ ആ വലിയ പാറയും നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട് ഊതിൻ്റെ മണം? എങ്ങനെയുണ്ട്?
ഇതിന് എന്തിന് നല്ല
വില എത്ര എഴുതിയേക്കുന്നത്?
250 തോന്നുന്നു.
250 രൂപയാണ്. 150 രൂപയ്ക്കും ഊതുതടിയാണ്. അപ്പോൾ നല്ല മണമുള്ള ഊതുതടിയാണ്. ഒപ്പം വിവിധ തരത്തിലുള്ള അത്തറും ഇവിടെ ലഭ്യമാണ്. വിവിധ തരത്തിലുള്ള ഊതുണ്ട്. നല്ലപോലെ മിനുക്കിയതുണ്ട്, റഫായിട്ടുള്ളതുണ്ട്,
എന്ത് എരിവച്ചോ
റഫായിട്ടുള്ള ഊതുണ്ട്,
കണ്ണിലേക്ക് അടിച്ചത്.
കത്തിച്ച ഊതുണ്ട്. ഇതൊക്കെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ തന്നെ നല്ല മണമായിരിക്കും. തായ്വാനിലെ ഷിങ്ഫു താങ് ടീ ഷോപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്നത്, ഇന്ന് ട്രൈ ചെയ്യുന്നത് ഈ ഒരു ഐറ്റമാണ്, signature brown sugar boba milk. അതൊരെണ്ണം നമുക്ക് ട്രൈ ചെയ്യാം. Signature brown sugar
Okay, 130.
യാ 130 രൂപയാണ്. 130 തായ്വാൻ ഡോളറാണ്.
ഈ വലിയ പാത്രത്തിലുള്ളത് ബോബ മിൽക്ക് ടീക്ക് വേണ്ട ബബിൾസാണ്.
നമുക്ക് വേണ്ട ടീ എടുക്കുകയാണ്. ബബിൾസ് ആദ്യം നിറച്ചു.
ഈ ബബിൾസ് നിർമ്മിക്കുന്നത് യഥാർത്ഥത്തിൽ കപ്പ ഉപയോഗിച്ചാണ്. കപ്പ പ്രത്യേക രീതിയിൽ പൊടിച്ച് അരച്ച് അടിച്ച് പരത്തി പ്രത്യേക രീതിയിലാണ് ഈ ബബിൾസ് നിർമ്മിക്കുന്നത്. പേപ്പർ ഗ്ലാസ്സിൽ ചൂട് ചായ നിറച്ചതിന് ശേഷം അതിന് മുകളിലായി ബ്രൗൺ ഷുഗർ ഇട്ടിരിക്കുകയാണ്. ഇതിനുശേഷം ബ്രൗൺ ഷുഗർ പ്രത്യേക രീതിയിൽ കത്തിച്ചാണ് ഈ ഒരു ബോബ മിൽക്ക് ടീ നിർമ്മിക്കുന്നത്. എന്തായാലും കാണാൻ തന്നെ നല്ല രസമുണ്ട്. നമുക്കിത് ടേസ്റ്റും കൂടെ ചെയ്ത് ഇതിൻ്റെ രുചി എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ആഹാ, നല്ല ചായ കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ Taiwan brown sugar boba milk tea try ചെയ്യണം. എന്തായാലും ഇത് മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഡ്രിങ്കാണ്. അപ്പം നമ്മളിവിടുന്ന് റൈസ് വിത്ത് സ്റ്റൂ പോർക്കാണ് ഇത് ട്രൈ ചെയ്യുകയാണ്.
ഇവിടെ ആവി പറക്കുന്ന നൂഡിൽസ് ഉണ്ട്. അപ്പോൾ നമുക്കുള്ള ഐറ്റം എത്തിയിട്ടുണ്ട്.
ഇനി നമ്മൾ പോകുന്നത് ജോഫനിലെ ഒരു പ്രശസ്തമായ വ്യൂ പോയിന്റ് കാണുവാനായിട്ടാണ്. എ സിറ്റി ഓഫ് സാഡ്നസ് എന്ന പേരിൽ പുറത്തിറങ്ങിയ ചിത്രത്തിലാണ് ജോഫൻ ആദ്യമായിട്ട് സിനിമയിൽ പ്രത്യക്ഷപ്പെടുന്നത്. സിറ്റി ഓഫ് സാഡ്നസ് വലിയ വിജയമായി മാറിയതോടുകൂടി നിരവധി സഞ്ചാരികളാണ് ജോഫനിലേക്ക് അന്ന് ഒഴുകിയെത്തിയത്. ഒപ്പം തന്നെ ഇവിടെ നിരവധി റെസ്റ്റോറൻറ്റുകൾ സിറ്റി ഓഫ് സാഡ്നസ് എന്ന പേരിൽ അന്ന് തുടങ്ങുകയുമുണ്ടായി. നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു കോഫി ഷോപ്പിൻ്റെ വ്യൂ ആണ്. ലാൻഡേണും മറ്റ് എല്ലാം കൂടെ ചേർന്ന അലങ്കാരങ്ങളും എല്ലാം കൂടെ ചേർന്ന ഈ ഒരു വ്യൂ ആണ് ജോഫനിലെ ലോകപ്രസിദ്ധമായ ആ സീനറി. പിന്നീട് നിരവധി സിനിമകളിൽ ജോഫൻ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിലും 2001 പുറത്തിറങ്ങിയ ജാപ്പനീസ് അനിമി മൂവിയായ സ്പിരിറ്റഡ് എവേയിലൂടെയാണ് ജോഫൻ പിന്നീട് ലോകശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. Spirited Away പുറത്തിറങ്ങിയതിന് ശേഷം ജൂഫന് ലോകമെമ്പാടും നിരവധി ആരാധകരാണുള്ളത്. ആ സിനിമ വളരെ ഹിറ്റാവുകയും ഒപ്പം നിരവധി അവാർഡുകളെയും കരസ്ഥമാക്കിയിരുന്നു. അതോടുകൂടി ഇങ്ങോട്ടേക്കുള്ള സഞ്ചാരികളുടെ ഒഴുക്ക് പിന്നീട് വർദ്ധിക്കുകയാണ് ഉണ്ടായത്.
പിന്നെ നമുക്കിവിടെ ഒരു ചെറിയൊരു ഗുഹയുണ്ട്. ആ ഗുഹയിലേക്ക് പോകാം. മറ്റ് നൈറ്റ് മാർക്കറ്റുകൾ നിരവധി തായ്വാനിലുണ്ടെങ്കിൽ ഈ ജുഫനിലെ ആംബിയൻസ് നമുക്ക് വേറെ ഒരിടത്തും കിട്ടില്ല എന്ന് തന്നെ പറയാം. ഇവിടെ ഒരു കേവുണ്ട്, ആർട്ടിഫിഷ്യൽ കേവ്. പോട്ടെ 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 പോട്ടെ. ഈ ഒരു ഗുഹയ്ക്കുള്ളിൽ ടണലിനുള്ളിൽ ലൈറ്റുകൾ ഇട്ടേക്കുന്നത് നന്നായിട്ടുണ്ട്. ഗുഹയിൽ നിന്ന് പോട്ടെ പോട്ടെ കയറി പോട്ടെ കയറി. തായ്വാനിലെ പൊതിച്ചോറാണ് ഇപ്പോൾ അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 50 രൂപയുടെ നെയ്ച്ചോറാണിത്.
നെയ്ച്ചോറൊക്കെ.
പൊതിച്ച് pork stew, rice with pork stew ആണ്.
പോർക്ക് ചോറ്. പോർക്ക് ചോറ്, pork rice, rice with pork stew.
പൂശിക്കോ. ഫൺ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ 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 ബൈ.